ഹലോ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു മാസമായിട്ടുള്ളൂ കേട്ടോ ഇത് വെച്ചിട്ട്. ഇതാ ഫസ്റ്റ് ബഡ് വന്നു. നമുക്ക് ഐഡിയ അറിയില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ലക്ഷ്മി അല്ലെങ്കിൽ തമോ അങ്ങനെയുള്ള എന്തോ വെറൈറ്റി ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്, അല്ലെങ്കിൽ കാവേരി നോക്കാം. അപ്പോൾ ഐഡിയ അറിയാതെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ബഡ്ഡുകളായിട്ടുണ്ട്. ഇതാ ഇത്രയും ലീഫുകൾ വന്നിട്ടുള്ളൂ. ഒരു മാസം ആയിട്ടില്ല കേട്ടോ വെച്ചിട്ട്. അപ്പോൾ ചിലതിനൊന്നും അടിവളം പോലും കൊടുത്തിട്ടില്ല, അതായത് ചാണകപ്പൊടി എല്ലുപൊടി ഒന്നും ഇട്ടിട്ടില്ല. എന്നിട്ടും നിറയെ ബഡ്ഡുകളായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി താമരയുടെ സീസണാണ്. എങ്ങനെ നട്ടാലും താമര നിറയെ പൂക്കൾ തരും. അപ്പോൾ വേഗം വാങ്ങിച്ചോളൂ. ഇന്ന് കുറച്ച് വെറൈറ്റീസ്, നല്ല അടിപൊളി വെറൈറ്റീസ് വന്നിട്ടുണ്ട്. എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. അപ്പോൾ വേണ്ടവർ വാങ്ങിക്കുക. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് തന്നെ ഓർഡർ തരുന്നവർക്ക് നമ്മൾ നാല് മണിക്ക് അയക്കാൻ പോവും. അതിന് മുമ്പ് കിട്ടുന്ന ഓർഡേഴ്സിനെല്ലാം cc അറുപത് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് ഇതിന് മുമ്പുണ്ടായിരുന്ന എല്ലാവരുടെയും പാക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഓഫറാണിത്. അപ്പോൾ ഇതിന് മുമ്പ് ഓർഡേഴ്സ് തന്നിട്ടുള്ള ആൾക്കാർ അത് ചോദിക്കരുത്. ഇത് ഇന്നത്തെ ഓഫറാണ്. ഈ ഒരു വീഡിയോ വഴി നമുക്ക് കിട്ടുന്ന ഓർഡേഴ്സിനായിരിക്കും അത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാവരുടെയും പെൻഡിങ്ങിലുണ്ടാകും. കുറച്ച് പേരുടെ അടുത്ത് ഞാൻ മൺഡേ പറഞ്ഞിട്ടുണ്ട്. ബാക്കി എല്ലാവരുടെയും ഞാൻ അയച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി പുതിയ ഓർഡേഴ്സ് എടുക്കുകയാണ്. അപ്പോൾ വേണ്ടവർ പറഞ്ഞോളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ഡി ടി ഡി സി മാത്രമേ അയക്കുന്നുള്ളൂ കേട്ടോ. ഇന്ന് നാല് മണിക്കുള്ളിൽ പ്ലാൻസ് അയക്കാൻ പോവും. നാളെ അല്ലെങ്കിൽ നാളെ നാളെ ഒരു ദിവസം മതി ഡി ടി ഡി സിക്ക്. അല്ലെങ്കിൽ തിങ്കളാഴ്ച ആയാലും, സൺഡേ അവധിയാണ്, തിങ്കളാഴ്ച ആയാലും നിങ്ങൾക്ക് സേഫായിട്ട് നിങ്ങളുടെ പ്ലാൻസ് നിങ്ങളുടെ കയ്യിലെത്തും കേട്ടോ. അതുപോലുള്ള പാക്കിങ് തന്നെയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നമുക്ക് നോക്കാം. നട്ടിട്ട് ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ. നിറയെ ബഡ്ഡുകൾ ഇതാ ഇതുപോലെ വരുന്ന വൈറ്റ് പിയോണിയാണ് കേട്ടോ. എപ്പോഴും നല്ല ഡിമാൻഡിൽ പോകുന്ന വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഫസ്റ്റ് വെറൈറ്റി കേട്ടോ, കാണിക്കാം. ഇതാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്ന വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സ്. എല്ലാം നല്ല ഹെൽത്തിയാണ്. അതിൽ ഏറ്റവും വലുത് സെയിലായി കഴിഞ്ഞു, ബാക്കിയുള്ളതാണ് സെയിലിന് ആയിട്ടുള്ളത്. അപ്പോൾ റേറ്റ് വരുന്നത് ചെറുതാണെങ്കിൽ നൂറ്റി അൻപതും പിന്നെ ഇത് നൂറ്റി എൺപത് കേട്ടോ, വൺ എയ്റ്റ് സീറോ. പിന്നെ ഇതാ ഈ വലിപ്പമുള്ളതാണെങ്കിൽ ഇരുന്നൂറ് രൂപ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് റേറ്റ് വരുന്നത്. വൈറ്റ് പിയോണി നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. ഇപ്പോൾ നല്ല ഇതിൽ സെയിലാവുന്നുണ്ട് കേട്ടോ ഇത്. അപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, റെഡ് ഷാങ്കായി ആണ് കേട്ടോ. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് റെഡ് ഷാങ്കായിയുടെ. നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. അപ്പോൾ മൂന്ന് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ റെഡ് ഷാങ്കായി. നല്ല ഭംഗിയാണ്. സിംഗിൾ പെറ്റൽസ് ആണ്. നല്ല ഡാർക്ക് റെഡ് കളറാണ് വരുന്നത്. ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ നൂറ്റമ്പത് രൂപയുള്ളൂ. ഇന്നത്തെ ഓഫർ റേറ്റ് ആണ്. വേണ്ടവർക്ക് വാങ്ങിക്കാം റെഡ് ഷാങ്കായി. ഇതാണ് കേട്ടോ അടുത്ത തൗസൻഡ് പെറ്റലാണ്. ആ തൗസൻഡ് പെറ്റലിൻ്റെ രണ്ടെണ്ണം വലുത് ഇരുന്നൂറിൻ്റെ ഉണ്ട് കേട്ടോ. തൗസൻഡ് പെറ്റൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പൂവിടുന്നതല്ല, നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ അത് നമ്മൾ ഒരു ആറ് മാസം കഴിഞ്ഞിട്ടും പൂവൊന്നും വന്നില്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട് തൗസൻഡ് പെറ്റലിൻ്റെ. ദേ ഇതൊക്കെയാണെങ്കിൽ അമ്പത് രൂപയുള്ളൂ കേട്ടോ. ഇത് അമ്പത് രൂപ, രണ്ടെണ്ണം വലുത് ഇരുന്നൂറ് രൂപ. പിന്നെ ഇതാ നൂറിൻ്റെ ഉണ്ട്, ഒരു എഴുപതിൻ്റെ ഉണ്ട് കേട്ടോ തൗസൻഡ് പെറ്റൽ. ഇത് വന്നിട്ട് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നമുക്ക് ട്യൂബേഴ്സാണ് കിട്ടിയിരിക്കുന്നത് പിങ്ക് ക്ലൗഡിൻ്റെ. ദാ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. നൂറ്റി അൻപതിൻ്റെ മൂന്നെണ്ണം ഉണ്ട്.
ദേ, മൂന്നെണ്ണം നൂറ്റി അൻപത് രൂപ കേട്ടോ. പിങ്ക് ക്ലൗഡാണ്. കുറച്ച് തിക്ക് റണ്ണേഴ്സൊക്കെ നമ്മുടെ അടുത്തുണ്ടായിരുന്നു, അതൊന്നും അത്ര ഫ്രഷ് അല്ല, അതുകൊണ്ട് അത് സെയിൽ ചെയ്യുന്നില്ല. അപ്പോൾ ഈ ട്യൂബേഴ്സ് മൂന്നെണ്ണം മാത്രമേ ഞാൻ സെയിൽ ചെയ്യുന്നുള്ളൂ. നൂറ്റമ്പത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. പിങ്ക് ക്ലൗഡാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, ലാർജ് ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ്. അടുത്തത് റെഡ് ഫിലിപ്പാണ്. റെഡ് ഫിലിപ്പിൻ്റെ നൂറ്റി അൻപത് രൂപ, നൂറ് രൂപ ആ റേറ്റിൽ കൊടുക്കുന്നു കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, വലിയ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇതൊക്കെ നൂറ് രൂപ, വണ്ണുള്ളത് ഇത് നൂറ്റി അൻപത് രൂപ കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല വെറൈറ്റിയാണ്, വാങ്ങിക്കഴിഞ്ഞാൽ നഷ്ടമില്ല, കാരണം അത്രയും പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് പിങ്ക് ഡയമണ്ട് ആണ് കേട്ടോ. ഒരു ഗ്രോത്ത് ടിപ്പ് ഉള്ളൂ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ട്യൂബർ ട്യൂബറിൻ്റെ ആ നീളം മാത്രമേ ഉള്ളൂ, ഇത്രയുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇത് ലാസ്റ്റ് പീസാണ്, ഇത് കൂടി ഉള്ളൂ പിങ്ക് ഡയമണ്ട് ഇനി സെയിലാവാനായിട്ട്. അപ്പോൾ നൂറ്റി മുപ്പത് രൂപയുള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് വൈറ്റ് ഫോറിനറാണ് കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. നൂറ് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്, നൂറ് രൂപയുള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇതാണെങ്കിൽ എഴുപത് രൂപ കേട്ടോ വൈറ്റ് ഫോറിനർ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മൾ ഇന്ന് സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നാല് മണിക്കുള്ളിൽ ഓർഡർ ചെയ്യുക, അപ്പോഴാണ് ഈ സി സി അറുപത് രൂപ കിട്ടുന്നത്. അല്ലെങ്കിൽ C C normal C സിയിലോട്ട് പോകും കേട്ടോ. പിന്നീടാണ് തിങ്കളാഴ്ചത്തേക്കാണ്, നിങ്ങൾക്ക് ഇന്ന് ഓർഡർ ചെയ്തിട്ട് തിങ്കളാഴ്ചത്തേക്കാണ് അയക്കേണ്ടതെന്ന് അങ്ങനെയാണെങ്കിൽ C C normal C C തന്നെയായിരിക്കും. ഇന്നത്തെ മാത്രം, ഇന്ന് അയക്കുന്നവർക്ക് മാത്രമാണ് അറുപത് രൂപ സി സി കിട്ടുന്നത്. അത് കേരളത്തിനകത്ത് മാത്രമാണ്, പുറത്ത് നോർമൽ സി സി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പ്ലാന്റ്സ് വേണ്ടവർ വാങ്ങിച്ചോളൂ, ട്യൂബേഴ്സ് വേണ്ടവർ വാങ്ങിച്ചോളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.